ഹായ് പ്രിയ സുഹൃത്തുക്കളെ, senior sanchari ഒരു idukki yathra നടത്തുന്നതിന് വേണ്ടി തൻ്റെ കൂട്ടുകാർ സഞ്ചരിച്ചു വരുന്ന ഒരു ടെമ്പോ ട്രാവലർ കാത്തു നിൽക്കുകയാണ്. അതാ നമ്മുടെ വാഹനം എത്തിപ്പോയി, ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടെമ്പോ ട്രാവലറാണ്. ആ ടെമ്പോ ട്രാവലറിനാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ മന്ദം മന്ദം ആ വാഹനം എത്തിക്കൊണ്ടിരിക്കുന്നു. ആ അതാ ഇങ്ങനെ വരുന്നുണ്ട്. പുള്ളിക്ക് എന്തോ ഒരു മടി പോലെയാണ്, ആ സ്ഥലം മാറിപ്പോയി. ഇല്ലില്ല, ആൾക്ക് മനസ്സിലായി, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉടനെ നമ്മൾ ഈ വണ്ടിക്ക് കയറി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോവാം. ഓക്കെ. അപ്പൊ പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇല്ല, ഞാൻ ഏറ്റവും ഫ്രണ്ട് ബാക്കിൽ പോയിക്കോളാം. അപ്പൊ അപ്പൊ senior sanchari Muthappan അങ്ങനെ ബാക്കിലേക്ക് പോവാണ്.
ഏറ്റവും ബാക്കിൽ പോകണ്ട.
അതെ അതെ. ആ സുഹൃത്തുക്കളെ, അങ്ങനെ കെടാമംഗലം സദാനന്ദന്റെ നാട്ടുകാരായ ഏതാനും സീനിയർ സഞ്ചാരികൾ നമ്മളങ്ങനെ ഇടുക്കിയേക്ക് പോവുകയാണ്. പോകുന്ന വഴി ഇവിടെ മൂവാറ്റുപുഴ ടൗണിൽ വന്ന് ടൗണിൽ സൈഡിലായിട്ടൊരു നല്ലൊരു സ്ഥലം കണ്ട് അവിടെ വണ്ടി നിർത്തി പ്രഭാത ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഇടുക്കിയിലേക്ക് യാത്ര തുടരുകയാണ്. ആദ്യം സുന്ദരമായ കാഴ്ചകളുമായിട്ടാണ് ഇടുക്കിയിലേക്ക് യാത്ര തുടരുന്നത്. അപ്പോൾ ഇടുക്കി കാഴ്ചകൾ നമുക്ക് നമ്മൾ പലരും ഇടുക്കിയിലേക്ക് പോയിട്ടുണ്ടാകും. പക്ഷേ ഇതുവരെ പോകാത്ത കുറേ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾ സഹിതം നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ മുനിൽ ചേട്ടൻ, ഇദ്ദേഹമാണ് നമ്മുടെ ഈ ടൂറിൻ്റെ കോർഡിനേറ്റർ. ആ ഇതാണ് പുരുഷൻ ചേട്ടൻ. പുരുഷൻ ചേട്ടൻ ഒന്ന് സ്വയം പരിചയപ്പെടും.
ഞങ്ങൾ കെടാമംഗലം വ്യാസമഹാസഭ പ്രതിനിധികളാണ്. കെടാമംഗലം വ്യാസമഹാസഭ അവിടുന്ന് ഒരു ടൂർ പ്രോഗ്രാം ചെയ്തൊക്കെയാണ്. ഇടുക്കി, മൂവാറ്റുപുഴ, മാമല മാമലക്കണ്ടം, പിന്നെ കുളമാവ്, വാഗമൺ, ഇങ്ങനെയുള്ള തൽക്കാലം ഉദ്ദേശിച്ചൊക്കെയാണ്. ആ ചെമ്മിപ്പിൻ്റെ ബിസിനസ്സായിരുന്നു എനിക്ക്.
ആ
ഇപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നഷ്ടമൊക്കെ വന്നപ്പോൾ ഞാൻ സെക്യൂരിറ്റിക്കായിട്ടൊരു അഞ്ച് പത്ത് വർഷം പോയി.
ഒരു ഭാഗം നിർത്തി പോയി.
ഇപ്പം ഞാൻ വീട്ടിൽ സ്വസ്ഥമായിട്ട് വെക്കുന്നു.
അതെ. അപ്പോൾ നമ്മൾ senior സഞ്ചാരികളുടെ നമ്മുടെ സീനിയർ സിറ്റിസൺ കെടാമംഗലം സീനിയർ സിറ്റിസൻ്റെ ഒരു പ്രമുഖ മെമ്പറാണ് പുരുഷൻ ചേട്ടൻ.
സീന
അപ്പോൾ പുരുഷൻ ചേട്ടനെ പോലെ വേറെയും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നമുക്ക് പരിചയപ്പെടുന്നത്. ഇവിടെ ഇവിടെ ഒരാൾ ഒരു ഒരു റോസ് കളറിലെ ഷർട്ട് ഇട്ട് ഇപ്പം ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ഒരു
ഇതേ ഇതേ ഒരാൾ, ഇതാണ് ഇതാണ് പട്ടാളം, പച്ചാളം വാസി എന്ന് പറഞ്ഞ പോലെ ഇതാണ് പട്ടാളം.
അതാ പറഞ്ഞു പറഞ്ഞു
കാർത്തി കാർത്തികേയൻ.
കാർത്തികേയൻ.
ആ അപ്പോൾ ഇദ്ദേഹം മറ്റേ വ്യാസമഹാസഭയിലെ മറ്റൊരു മെമ്പറാണ്. അദ്ദേഹം അമ്പലത്തിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. വല്ലപ്പോഴൊക്കെ ഞങ്ങൾ ഒരുമിച്ചൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആതിഥ്യം അരുളുന്നതിന് വേണ്ടി നമുക്കൊരു സാഹചര്യം കിട്ടിയപ്പോൾ അത് നമ്മൾ പരമാവധി വിനിയോഗിച്ചിങ്ങനെ ഈ ടൂറിൽ ബന്ധപ്പെട്ട് അങ്ങനെ പോവുകയാണ്.
ഞങ്ങൾ കേൾക്കുന്നവർക്കും സന്തോഷമായിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇതാ ഈ മനുഷ്യന് അറിയാമോ, ഇങ്ങനെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു സീനിയർ സിറ്റിസണാണ്.
അതെ
അത് വളരെ ശാന്ത സ്വഭാവമാണ്. പക്ഷെ ചില നേരത്തെ ആൾ ക്രൂരനാവും, ആ അക്രൂരനാവും.
അതെ, ക്രൂരനാ അക്രൂരൻ.
അപ്പൊ അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഭാര്യ അറിഞ്ഞ് വെള്ളം കുടിക്കൂല.
അതെ അതെ. ഇതാണ് പത്മനാഭൻ ചേട്ടൻ. പത്മനാഭൻ ചേട്ടൻ്റെ വീട് എവിടെയാണ് കറക്റ്റ്?
ഗസ്റ്റാണ് പഴങ്ങനാട്.
പനങ്ങാട് പനങ്ങാട്.
പനങ്ങാട്. ആ, നമ്മുടെ കോളേജ് ഓഫ് ഫിഷറീസ്, ഞാൻ പഠിച്ച കോളേജിൻ്റെ അടുത്താണ് പത്മനാഭൻ ചേട്ടൻ്റെ വീട്. അപ്പോൾ പത്മനാഭൻ ചേട്ടൻ എവിടെയിരുന്നു, എന്ത് ചെയ്തു?
ഞാൻ ഫിഷറീസിലായിരുന്നു,
ഫിഷറീസിലായിരുന്നു. ഏത് ഫിഷറീസിൻ്റെ? ഏത്?
സെൻട്രൽ ഫിഷറീസ്, സിഫ്നെറ്റ്
സിഫ്നെറ്റ്. സിഫ്നെറ്റിൽ ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ഒരു സീനിയർ സിറ്റിസണാണ്.
ഇൻസ്ട്രക്ടറാണ്, സീനിയർ ഇൻസ്ട്രക്ടറാണ്.
സീനിയർ ഇൻസ്ട്രക്ടറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ് നമ്മുടെ പത്മനാഭൻ ചേട്ടൻ.
റെയിൽവേ.
ഇതാണ് പുരുഷോത്തമൻ ചേട്ടൻ. പുരുഷോത്തമൻ ചേട്ടൻ റെയിൽവേയിലായിരുന്നു. അപ്പോൾ റെയിൽവേ എന്നുള്ള പുരുഷോത്തമൻ ചേട്ടൻ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ റെയിൽവേയിൽ എത്ര വർഷത്തെ സർവീസ് ഉണ്ടായിരുന്നു ചേട്ടന്? മുപ്പത്തി അഞ്ച്. ഇതാ ചേട്ടൻ പഴം നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നാലും ചേട്ടൻ ചേട്ടൻ സ്വയം പരിചയപ്പെടും.
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ. മൃഗസംരക്ഷണ വകുപ്പിലായിരുന്നു ജോലി. ഇപ്പോൾ റിട്ടയർഡായിട്ട് പത്ത് ഇരുപത് അഞ്ച് വർഷമായി.
മൃഗങ്ങളുടെ കൂടെ ഇരുന്നേ.
ഇപ്പൊ മനസ്സിലായില്ല, ഇതെല്ലാം റിട്ടയർഡ് ഫാൻസാണ്.
അപ്പം ഇങ്ങനെ ഒരു
എല്ലാവരും റിട്ടയർ ചെയ്ത പുലികളാണ്.
എല്ലാവരും കൂടി റിട്ടയർഡായ ആളുകളെ കൂടി ഒരു വയസ്സന്മാരുടെ ഒരു ടൂറാണ്.
കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോ പ്രായമായതിന്റെ പേരിൽ നമുക്കിപ്പോ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷെ അതല്ല, ഇതൊക്കെ പുലികളായിരുന്നു, എല്ലാം പുലികളാണ്. അപ്പൊ പുലികളുടെ കൂടെയാണ് നമ്മളിപ്പോ യാത്ര ചെയ്ത് ഇടുക്കിക്ക് പോണത്. അപ്പൊ
ഞാൻ മുരളി. ഞാൻ കെ എസ് ആർ ടി സിയിലായിരുന്നു.
ആ
മുപ്പത്തിമൂന്ന് വർഷക്കാലത്ത് സർവീസ് ഉണ്ടായിരുന്നു.
ആ
ഞാൻ റിട്ടയർമെൻറ്റ് സമയത്ത് സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിനിടയിൽ വരുന്ന റിട്ടയർമെൻറ്റ് സമയത്ത് എല്ലാവരോടും പറയാറുണ്ട്, റിട്ടയർമെൻറ്റിന് ശേഷം വെറുതെ ഇരുന്ന് വിശ്രമിക്കാനായിട്ട് തോന്നരുത്. കൃത്യമായി ഏതെങ്കിലും പ്രശ്നങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെട്ട് അത്യാവശ്യം ആക്ടിവിറ്റീസ് നിലനിർത്തി പോവുക എന്നുള്ളത് തന്നെയാണ് തുടർന്നുള്ള ജീവിതത്തിൻ്റെ നന്മയ്ക്ക് നല്ലത്.
തീർച്ചയായും തീർച്ചയായും അതെ
അതല്ലെങ്കിൽ മടി പിടിച്ചിരുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആള് ഒരു നാല് മാസം കഴിയുമ്പോഴേക്കും അമ്പത്താറ് വയസ്സിന് പകരം എൺപത് വയസ്സുകാരൻ്റെ പടുക്കയിലേക്ക് എത്തുന്ന ഒരവസ്ഥ ഉണ്ടാകും.
അതെ അതെ രോഗിയാവും.
അപ്പോൾ അതുകൊണ്ട് റിട്ടയർമെൻ്റ് ആയാലും മടി പിടിച്ച് കുടുംബത്തിലിരിക്കാതെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ഇടപെട്ട് നല്ല നല്ല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുപോലെ അത്യാവശ്യം സമാന മനസ്കരുമായിട്ട് ഉല്ലാസയാത്രകളൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം തുടർന്ന് പോകാം ജീവിതാവസാനം വരെ.
അപ്പൊ നമ്മുടെ റിട്ടയർമെന്റ് ജീവിതത്തിലെ ആ എല്ലാ ആളുകളുടെയും ഒരു നമ്മുടെ സംഭാഷണങ്ങൾ നിങ്ങൾ കേട്ടു. ഇനി നമുക്ക് ഗോപാലൻ ചേട്ടനായിട്ടൊക്കെ സംസാരിക്കാം. ഗോപാലൻ ചേട്ടൻ എവിടെയാണ് വീട്?
എൻ്റെ വീട് കിടാമംഗലം.
സ്വന്തം
വ്യാസമഹാസഭ ഓഫീസിന്റെ വടക്കുവശം.
ഗോപാൽ ചേട്ടൻ എന്തായിരുന്നു പരിപാടി? ചെമ്മീൻകെട്ടിന്റെ മുതലാളിയാണ് ഈ നിൽക്കുന്നത്. അതായത് ചെമ്മീൻകെട്ട് നടത്തി നല്ല ലാഭകരമായ ബിസിനസ്സൊക്കെ ചെയ്ത് കാശുണ്ടാക്കിയ ആളാണ്. ഇപ്പൊ സീനിയർ സിറ്റിസൺ ആണ്. ഇപ്പൊ സീനിയർ സിറ്റിസൺ ഇപ്പൊ അറുപത് വയസ്സ് കഴിഞ്ഞ് ഇപ്പൊ വയസ്സ് എത്രയും എഴുപതാകാൻ പോണ്.
എഴുപതാകുമ്പോൾ.
അങ്ങനെ ചേട്ടൻ ഇപ്പൊ ജീവിതം ആഘോഷിച്ചിട്ട് നടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ഓരോ ആൾക്കാർക്ക് ഇപ്പൊ മനസ്സിലായില്ലേ, ഇതൊക്കെ ഇതേ നിൽക്കുന്നു ബാബു. ഇതിപ്പോ എല്ലാം എന്നെക്കാൾ അല്പം കൂടി പ്രായം കൂടുതലുള്ള ആളാണ്. ഇതാണ് ബാബു. ബാബുവിന് അറുപത്തെട്ട് വയസ്സായി, എനിക്ക് അറുപത്തിനാല് വയസ്സ്.
ആ, ഞാനൊക്കെ കൊച്ചിക്കായലിൽ കിടന്ന് പണിയെടുക്കുന്ന സമയത്ത് കൊച്ചിൻ ഷിപ്പ്യാർഡില്ല.
അതെ, ഇല്ല.
ആ സമയത്തൊക്കെ കിടന്ന് പണിയെടുത്തിട്ടുള്ളതാണ്.
അപ്പൊ അത്രയും ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് ഇപ്പൊ ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
വെരി ഗുഡ്.
സന്തോഷിച്ച്.
അപ്പൊ നമുക്ക് ഇനിയുള്ള മണിക്കൂറുകൾ നമുക്ക് ജീവിതം ആസ്വ ആഘോഷിച്ച് ആനന്ദിച്ച് അങ്ങോട്ട് പോവാം.
സന്തോഷം.
ആ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ ഇവിടെ മൂവാറ്റുപുഴ കഴിഞ്ഞ് മുട്ടത്ത് എത്തിയിരിക്കുകയാണ്. മുട്ടത്ത് ഇവിടെ ഒരു ചായക്കട ഉണ്ട്, ബാക്കിൽ കാണാം. അവിടെ ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ ഫ്രഷായിട്ട് ഇപ്പൊ പാട്ടൊക്കെ പാടി, ആ പാട്ട് പാടിയിട്ട് അതങ്ങോട്ട് മുഴുവനായിട്ടില്ല. പാട്ട് പാടി അങ്ങനെ തകർക്കാൻ പോവുകയാണ്. ഇപ്പൊ മൂന്നാല് പാട്ടൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് പേര് ഇതൊക്കെ കാത്തുചേട്ടനൊക്കെ അങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്.
ആലോ ആലോചിച്ച്
ആസ്വദിച്ച് അതെ അതെ. അപ്പൊ ഈ പാട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതേ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇവിടുന്ന് വീണ്ടും കയറും. വീണ്ടും കയറി അടുത്ത തകർക്കലിന് വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പൊ ആ അത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടുക്കിയിലേക്ക് ഞങ്ങൾ യാത്ര അങ്ങനെ ചെയ്യാം. അപ്പോൾ അതെ, ഇവിടെ കരിക്ക് കച്ചവടമുണ്ട്. കരിക്ക് വേണ്ടവർക്ക് കരിക്ക് കുടിക്കാം, അതുപോലെ ചായ വേണ്ടവർക്ക് ചായ കുടിക്കാം. ഫീനിക്സ് സ്റ്റോഴ്സ്, കാ ചായ, കാപ്പി, സംഭാരം, നാരങ്ങ സർബത്ത് എല്ലാം ഉണ്ട്. ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനുസ്യൂതം പോയിക്കൊണ്ടിരിക്കുന്ന മലയോര ഹൈവേ ആണ്. ആ ഇതാണ് മലങ്കര ഡാം. മലങ്കര ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണ് ഈ കാണുന്നത്. ചുറ്റും മലനിരകൾ നിറഞ്ഞ മലങ്കര ഡാമിൻ്റെ നടുക്ക് കാണുന്ന പച്ചത്തുരുത്താണ് നമ്മൾ ഈ നേരെ കാണുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഡാം അതാണ്. ഇതാണ് ഡാം. ആ കാണുന്നതാണ് ഡാം സ്പിൽവേ. ഡാമിൻ്റെ സ്പിൽവേ ആണ് ആ കാണുന്നത്. വളരെയധികം ടൂറിസം കാഴ്ചകളുള്ള ഒരു അണക്കെട്ടാണ് മലങ്കര അണക്കെട്ട്. ജലസേചന ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അത് തൊടുപുഴയാറിന് കുറുകെ ആണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. അത് എർത്ത് ഡാമാണ്, ഗ്രാവിറ്റി അണക്കെട്ടാണ്.
അങ്ങനെ മലങ്കര ഡാമിലേക്കുള്ള ആ വീഥി അങ്ങനെ നീണ്ടു നീണ്ടു കിടക്കുകയാണ്.
മൂലമറ്റം പവർ ഹൗസിൽ നിന്നുള്ള വെള്ളം പ്രയോജനപ്പെടുത്തി ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഈ തടയണ ഉപകാരപ്പെടുന്നു. മൂന്നര മെഗാവാട്ട് ശേഷിയുള്ള മൂന്ന് ജനറേറ്ററുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ആകെ പത്ത് പോയിൻറ്റ് അഞ്ച് മെഗാവാട്ട് ആണ് ഇവിടെ നിന്നും നമുക്ക് ഇലക്ട്രിസിറ്റി ലഭ്യമാകുക.
എനിക്കിറങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് എത്തിച്ചേരാൻ പോയില്ല, പറ്റിയില്ല.
അതോടൊപ്പം തന്നെ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെയും ഒരു ജലസേചന സൗകര്യത്തിന് വേണ്ടിയുള്ള പ്രോജക്റ്റും ഇതിൻ്റെ കീഴിലാണ്. അതായത് മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റും കെ എസ് ഇ ബിയും സംയുക്തമായിട്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ അണക്കെട്ട് നിർമ്മിച്ചതിലൂടെ ഏകദേശം പതിനൊന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഒരു ജലാശയമാണ് ലഭ്യമായിട്ടുള്ളത്. ആ ജലാശയത്തെ അതിരിട്ട് നിൽക്കുന്ന മലനിരകൾ, കാടുകൾ എല്ലാം വളരെ മനോഹരമായ കാഴ്ചകളാണ്. senior sanchari തൻ്റെ മറ്റ് സീനിയർ സിറ്റിസൺ കൂട്ടുകാരും സഹിതം അങ്ങനെ ഞങ്ങൾ അണക്കെട്ടിൻ്റെ ഈ നടപ്പാതയിലൂടെ അങ്ങനെ നടക്കുകയാണ്. ആ കാണുന്നത് സോളാർ പവർ ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ്. വിശാലമായ ആ പ്രദേശത്ത് സൂര്യൻ്റെ ലഭ്യത ഉറപ്പാക്കിക്കൊണ്ട് സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കുന്നു. ബോട്ടിങ് നടത്തുന്നതിനും അതുപോലെ തന്നെ മത്സ്യബന്ധനം നടത്തുന്നതിനും മറ്റും എല്ലാം പ്രയോജനപ്പെട്ട ഒരു പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അണക്കെട്ടാണ് ഈ മലങ്കര അണക്കെട്ട്. വർഷം മുഴുവൻ മറ്റ് അണക്കെട്ടുകളിൽ നിന്നും വ്യത്യസ്തമായി വർഷം മുഴുവനും സഞ്ചാരികൾക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുന്ന ഒരു ടൂറിസം കേന്ദ്രം തന്നെയാണ് ഈ മലങ്കര അണക്കെട്ട്. കപ്ലാൻ മോഡലിലുള്ള ടർബൈനുകളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് സിൽക്ക്, ടെൽക്ക് മുതലായ നമ്മുടെ കേരളത്തിലെ സ്ഥാപനങ്ങളാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തിട്ടുള്ളത്. പതിനേഴര മീറ്റർ നീളവും മൂന്ന് മീറ്റർ വ്യാസവുമുള്ള പെൻസ്റ്റോക്ക് പൈപ്പുകളിലൂടെ ഇരുപത്തഞ്ച് ക്യൂബിക് മീറ്റർ വെള്ളം സെക്കൻഡിൽ ഈ പവർ ഹൗസിലേക്ക് ഒഴുകിയെത്തുന്നു. പ്രതിവർഷം അങ്ങനെ നാൽപ്പത്തിനാല് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഈ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പക്ഷെ അതിനേക്കാൾ കൂടുതലായി ഈ അണക്കെട്ടിൻ്റെ പ്രയോജനം മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിനാണ്. മൂവാറ്റുപുഴയും അതിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളിലെയും വിവിധതരം കൃഷികളുടെ ജലസേചനത്തിനാവശ്യമായ വെള്ളം ലഭ്യമാക്കുന്നത് ഈ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റിൽ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷമുള്ള വെള്ളമാണ്. അവിടെ ഏതാ രണ്ട് ഓഫീസ് കെട്ടിടങ്ങൾ കാണാം. ആ ഓഫീസ് കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങളിൽ ഒന്ന് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും മറ്റൊന്ന് മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെയും ഓഫീസുകളാണ്.
ഏത്?
ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരും.
ആ, അവർ തരും. ആ, അവരെ കൊണ്ടുപോകും.
ആ കാണുന്നത് റിസർവോയറിന് സമീപം പതിനഞ്ച് ഏക്കർ വിസ്തീർണമുള്ള ഒരു ദ്വീപാണ് ആ കാണുന്നത്, ആ പച്ചത്തുരുത്ത്. അവിടെ ഒരു മനോഹരമായ പാർക്ക് നിർമ്മിക്കുന്ന തിരക്കിലാണ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് സഞ്ചാരികൾക്ക് വേണ്ടി.
ആ, അല്ല, അവിടെ അറിയില്ല എവിടെ ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ട്.
അണക്കെട്ടിൻ്റെ നടപ്പാതയിലൂടെ ബഹുദൂരം നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് ദൂരെയുള്ള മലനിരകളിലെ മനോഹരമായ കാഴ്ചകൾ, ശുദ്ധമായ തെളിനീർ തടാകം, ഇതെല്ലാം കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്ത് നിന്നും അടുത്ത ഒരു പോയിന്റിലേക്ക് യാത്രയായി. ഇടുക്കിയിലേക്കാണ് നമ്മളുടെ അടുത്ത യാത്ര. ഇടുക്കിയിൽ ഇന്ന് വൈകിട്ട് അവിടെ പോയിട്ട് താമസിക്കണം, എന്നിട്ട് കാഴ്ചകൾ കാണണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ശേഷം ഭാഗം അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ.